ഹലോ മച്ചാമാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോഴത്തേ നമ്മളിന്നും ലൂർ കാസ്റ്റിങ്ങിന് വേണ്ടി തന്നെ വന്നിരിക്കുകയാണ്. അപ്പോഴേ നമ്മുടെ പുതിയൊരു ഐറ്റം കിട്ടുന്നുണ്ട് കേട്ടോ, ബ്രാവോയുടെ നാടൻ വരാലിനൊക്കെ പിടിക്കാൻ പറ്റിയ ചെറിയ ഫ്രോഗാണ് കേട്ടോ. അപ്പോഴത്തേ ഞാൻ ഏതായാലും ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ദേ ഇതാണ് ഐറ്റം കണ്ടോ, ഒരു അടിപൊളി സ്പിന്നറൊക്കെ കൂടി ഇത് കണ്ടോ, നല്ല ഷാർപ്പ് ഹുക്കൊക്കെ ആയിട്ട് ദേ നമ്മുടെ ബ്രാവോ കണ്ടോ. നാടൻ വരാലും അതുപോലെ തന്നെ ചേർമീനൊക്കെ പിടിക്കാൻ പറ്റിയ അതാണ്. തീരെ ചെറിയ ഫ്രോഗ് ആയതുകൊണ്ട് തന്നെ ചെറിയ വരാൽ പോലും നമുക്ക് മിസ്സായി പോകാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ ഇതിലാണ് നമ്മുടെ ഇന്നത്തെ മീൻ പിടുത്തം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് നോക്കാം. നമ്മുടെ ഫസ്റ്റ് എയർ കേട്ടോ. ഫസ്റ്റ് എയർ തന്നെ നമുക്ക് സ്ട്രൈക്ക് കിട്ടിയിരിക്കുകയാണ് കേട്ടോ. നമുക്ക് അതിലൊന്നുകൂടെ ഒന്ന് എറിഞ്ഞു നോക്കാം. നമുക്ക് ഇവിടെ നിന്നാണ് സ്ട്രൈക്ക് കിട്ടിയ കേട്ടോ. നല്ല അടിപൊളി ആക്ഷൻ കേട്ടോ. അടിച്ചു പോനെ. ദേ നമ്മുടെ ബ്രാവോയിൽ ഫസ്റ്റ് വരാലോ കേട്ടോ. ദേ നമ്മുടെ ബ്രാവോയിൽ അടിച്ച ഫസ്റ്റ് വരാൽ. നമുക്ക് അതിനെ മാറ്റിയിട്ട് ഞാൻ ഒന്ന് ശരിക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പത്തേ നമുക്ക് ബ്രാവോയിൽ അടിച്ച നമ്മുടെ ഫസ്റ്റ് വരാൽ കേട്ടോ. കണ്ടോ, ദേ നമ്മുടെ സ്പിന്നറൊക്കെ ആയിട്ട് കണ്ടോ, അര കിലോയ്ക്ക് താഴെ ഉള്ളൂ കേട്ടോ. വരാലായതുകൊണ്ട് നമ്മൾ ഇവനെ എടുക്കുവാണ്. നമ്മുടെ വരലിനെ നമ്മൾ കവറിനകത്തോട്ടാക്കണം കേട്ടോ.
നമ്മൾ നമ്മുടെ വരാലെല്ലാം സേഫാക്കി. നമുക്ക് പ്രത്യേകം നമ്മുടെ ഫ്രോഗ് കേട്ടോ, ഒരു കുഴപ്പവും നമുക്ക് പറ്റിയിട്ടില്ല. നമുക്കതിലും അടുത്ത് ഒന്നുകൂടെ ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് ഇവിടുന്ന് അടിച്ചേട്ടോ, നമുക്കതിൽ ഇവിടെ ഒന്നുകൂടെ ഒന്ന് എറിഞ്ഞ് നോക്കാം. അടിച്ച് മോനെ അടിച്ച്. നമ്മൾ ക്യാമറ ഓഫാക്കിയ സമയത്ത് തന്നെയാണ് കേട്ടോ നമുക്ക് അടി പൊട്ടിയത്. ദേ ചെറിയ ഹുക്കുകളെന്തുണ്ട്, നമുക്ക് അതിലൊന്ന് തൂക്കിയെടുത്ത് നോക്കാം. ആ ഓക്കെ, ദേ നമുക്ക് ഇപ്പോഴും കിട്ടിയിരിക്കുന്ന അര കിലോയ്ക്ക് താഴെ സൈസുള്ളൊരു ചെറിയ വരാലാണ് കേട്ടോ. ദേ ഹുക്ക് തിരിഞ്ഞാണ് കയറിയിരിക്കുന്നത് കേട്ടോ. ഞാനും അങ്ങോട്ടൊന്ന് മാറ്റി വെച്ച് കാണിച്ചു തരാം. നമുക്ക് നമ്മുടെ ബ്രാവോയുടെ ഫ്രോഗിൽ രണ്ടാമത് കയറിയ വരാൽ കേട്ടോ. നമുക്ക് മുമ്പേ കിട്ടിയ കുറച്ചുകൂടെ ചെറുതാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം നമുക്കതിൽ ഇതിനെ ഒന്ന് മാറ്റിയിടാം. ഇപ്പം നമുക്ക് രണ്ടാമത്തെ വരാൽ അടിച്ചിട്ടും നമ്മുടെ ഫ്രോഗിനൊരു കുഴപ്പമില്ല കേട്ടോ. ഇതാണ് നമ്മുടെ ബ്രാവോ, നാടൻ വരാലിനൊക്കെ പിടിക്കാൻ പറ്റിയ ഫ്രോഗ്.